ഇന്ന് ഞാൻ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടൊരു റെസിപ്പി ആട്ടോ ചെയ്യുന്നത്. ഇത് ഞാനൊരു ഇൻസ്റ്റാഗ്രാമിലൊരു തമിഴ് പേജിൽ അവർ ചെയ്യുന്നത് കണ്ടതാണ് കേട്ടോ. അത് നമ്മൾ മലയാളികൾ ഇങ്ങനെ ഉണ്ടാക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷേ അവർ ചെയ്യുന്നത് കണ്ടപ്പോൾ നമുക്ക് ചില ഫുഡ് നമുക്ക് കാണുമ്പോൾ ഇഷ്ടപ്പെട്ടില്ലേ, അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എങ്ങനെയൊന്ന് ചെയ്ത് നോക്കാമെന്ന്. ഇത് ഞാൻ സക്സസ് ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുള്ളൂ. എന്ന് വെച്ചാൽ ഉണ്ടാക്കി കഴിഞ്ഞ് ടേസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ അത് പോസ്റ്റ് ചെയ്യുള്ളൂ കേട്ടോ. പക്ഷേ അവരത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്, കാണുമ്പോൾ തന്നെ നന്നായിട്ടൊക്കെ ഉണ്ട്. അപ്പം നമുക്കതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. ഇത് ആദ്യമേ കുറേ ചക്ക കിട്ടുന്ന സമയത്ത് എടുത്ത് വെക്കുന്നതാണ് കേട്ടോ. ഇങ്ങനെ ചക്കക്കുരു ചക്കക്കുരു പിന്നെ എടുത്ത് വെച്ചാൽ അങ്ങനെ കേടാവില്ലല്ലോ. അപ്പം നമുക്ക് എപ്പോൾ വേണമെങ്കിലും നോക്കിയെടുക്കാമല്ലോ. പക്ഷെ കാണുമ്പോൾ അത്ര ചന്തയില്ലെങ്കിൽ നമുക്കിതൊക്കെ ഒന്ന് ചന്താക്കി എടുക്കാം. അപ്പം നല്ലത് നോക്കി ഞാൻ പെറുക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കാം. അപ്പം ഞാൻ ദാ ഇത്രയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു എണ്ണിയാൽ ഇപ്പോൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് അത്ര ചക്കക്കുരു എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എത്ര ആളുകൾക്ക് അനുസരിച്ച് ഉണ്ടാക്കാം. ഇതിപ്പം ഞാൻ ഒരു രണ്ടാൾക്ക് അങ്ങനെ അനുസരിച്ചാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. ഈ ചക്കക്കുരു നമുക്ക് ഉണങ്ങിക്കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ് കേട്ടോ, അല്ലെങ്കിൽ കുറച്ച് പാടാണ്, കയ്യിൽ ഇങ്ങനെ വഴുക്കി വഴുക്കി പോവും. പക്ഷേ ഇത് ഇങ്ങനെ ആയാലും നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ എളുപ്പമാണ്. നമ്മളിത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്, ചായ നമ്മളിതാ ഈ ചക്കക്കുരു എടുത്തിട്ട് ഇങ്ങനെ നടുവ് മുറിക്കുക. അപ്പം അങ്ങനെ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറത്തുള്ള തൊലിയില്ലേ അത് വേഗം വരും. എൻ്റെ മകൻ എന്നെ നോക്കി ഉമ്മ വയ്ക്കുന്നു കേട്ടോ. ഞാൻ അവനോട് പൊക്കിയിരുത്താം. അപ്പൊ അത് ആളും കുക്ക് ചെയ്യാൻ വന്നിട്ടുണ്ട്. ഞാൻ അടുക്കളയിൽ എന്തെങ്കിലും പണിയെടുക്കുകയാണെങ്കിൽ അവനും എൻ്റെ കൂടെ വരും കേട്ടോ. ഇപ്പൊ കടയിൽ പോയി വന്ന സമയത്ത് മുട്ടായി വാങ്ങി കൊടുത്തിട്ടുണ്ട്. ഞാൻ കോഴിമുട്ട വാങ്ങാൻ വേണ്ടി കടയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഈ ചവച്ചോണ്ടിരിക്കുന്നത്, മുട്ടായി ചവയ്ക്കും.
എന്ത് ചെയ്യുമ്പോഴും അവൻ ഇടയ്ക്കൊക്കെ ഇതുപോലെ വന്ന് കമ്പനി തരും കേട്ടോ, ഓരോന്ന് ചോദിച്ചിട്ടൊക്കെ. അപ്പോൾ അതൊരു പണി ചെയ്യാൻ നല്ല എളുപ്പമാണ്, നല്ല രസമാണ് കേട്ടോ. പിന്നെ ഇവർക്ക് ഇടയ്ക്ക് കുറേ സംശയങ്ങൾ വരും. നമ്മൾ എത്ര പറഞ്ഞു കൊടുത്താലും ആ സംശയമൊന്നും തീരില്ല കേട്ടോ. ഇതെന്താ, ഇതെന്തിനാ, ഇതെങ്ങനാ, ഇതെവിടുന്നാ വന്നേ, അങ്ങനെ ഓരോന്ന്.
ഇത്ര ചക്കക്കുരു ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി.
എന്നിട്ടതിലേക്ക് നമുക്ക് വേവിക്കാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഒരു കാൽ ഗ്ലാസ് അളവിലാണ് വെള്ളം ഒഴിച്ച്, നമുക്ക് അത്രയും ചക്കക്കുരു ഉള്ളല്ലോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് അടച്ച് വെച്ചാൽ ഒന്ന് വെന്തോട്ടെ കേട്ടോ. അപ്പോഴത്തേ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ മൂന്നല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതൊക്കെ ഒരു ടേസ്റ്റ് കിട്ടും അത് ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതും ചേർത്ത് കൊടുത്ത് കുറച്ച് കുരുമുളക്, പൊടിക്കാത്ത കുരുമുളക് അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു സ്പൈസസ് എരിവൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുത്ത് ഒന്ന് പൊടിച്ചെടുക്കുക കേട്ടോ വേണ്ടത്. വെള്ളം ഒന്നും ചേർക്കാതെ ഒന്ന് നമ്മൾ പൊടിച്ചെടുത്താൽ മാത്രം മതി. എന്താ ഇതേപോലെ ഒന്ന് എന്താ പറയുക, ചതച്ചെടുക്കുക പറയില്ല, അങ്ങനെ ചെയ്തെടുത്താൽ മതി. വെള്ളം ചേർത്ത് അരച്ചെടുത്ത് പേസ്റ്റ് ആക്കൊന്നും വേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ നമുക്ക് അടുപ്പത്തൊരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച ശേഷം അതിലേക്ക് നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം കേട്ടോ.
എന്നിട്ട് അതൊക്കെ നല്ലപോലെ മൂത്ത് വന്ന ശേഷം നമുക്ക് അതിലേക്ക് നമ്മൾ ഈ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മൾ ഈ ചക്കക്കുരുല്ലേ, മഞ്ഞപ്പൊടി ഉപ്പിട്ട് വേവിച്ച് വെച്ച് നമ്മുടെ ചക്കക്കുരും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് അതൊന്ന് ഉടഞ്ഞിട്ടില്ലെങ്കിൽ അതൊന്ന് ആ എന്താ തവി വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ലോ ഫ്ലെയിമിലാക്കിയ ശേഷം ഞാൻ രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. നിങ്ങൾ ചക്കക്കുരുക്കെ എടുക്കുന്ന അളവിനനുസരിച്ച് കോഴിമുട്ട ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അത് പൊട്ടിച്ച് കൊടുത്തിട്ട് നമുക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മൾ അതിലേക്ക് നമ്മൾ ഈ ചതച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ഈ തേങ്ങയില്ലേ അത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് വെള്ളം ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അഞ്ച് മിനിറ്റിനെ കൊണ്ട് ഇതൊക്കെ കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അധികം നേരം വെച്ച് എന്താ വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമ്മൾ ഓൾറെഡി നമ്മൾ ചക്കക്കുരു വേവിച്ചതാണ്. പിന്നെ മുട്ട വേവാൻ അത്ര താമസമൊന്നും വേണ്ട. പിന്നെ നമുക്ക് ഇടുന്ന തേങ്ങ അങ്ങനെ വെന്ത് കിട്ടണമെന്നില്ല. ഇതൊന്ന് മിക്സായി കിട്ടിയാൽ, ഒന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അതേപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദാ ഈ ഒരു റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിത് ആദ്യം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് നല്ലതാണെങ്കിൽ മാത്രമേ ഞാൻ പോസ്റ്റ് ചെയ്യുള്ളൂ, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ പോസ്റ്റ് ചെയ്യുള്ളൂ. പക്ഷേ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നത് എന്തായാലും ഇഷ്ടപ്പെടുന്നു. പക്ഷേ അത് സത്യമാണ് കേട്ടോ. എനിക്ക് എന്തായാലും കഴിച്ചപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റാണ്. പിന്നെ പൊതുവേ എനിക്ക് ചോറിൻ്റെ കൂടെ കറിയൊന്നും വേണ്ട ആവശ്യമില്ല കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാനത് തനിച്ച് ഇതുപോലെ എന്തെങ്കിലും കറിയോ കോഴിമുട്ടയോ മീനോ ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെ കഴിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഉണ്ടാക്കിയ സമയത്ത് അമ്മയ്ക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ, അമ്മയും കഴിച്ചു. പിന്നെ ഇതൊരു തമിഴ്നാട് റെസിപ്പിയാണ്. ഇവിടെ നാട്ടിൽ ഇങ്ങനെ ആരെയും വെക്കുകയോ ഉണ്ടാക്കുകയോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പം നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ മസ്റ്റായി ട്രൈ ചെയ്യാൻ ഞാൻ എന്തായാലും പറയും കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. അപ്പോൾ ഇതേപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് എല്ലാം ഒന്ന് മിക്സായി ഒന്ന് എന്താണ് ഒന്ന് ചേർന്ന ശേഷം ആ തേങ്ങയ്ക്കൊന്ന് ചൂടായ ശേഷം നമുക്കത് അടുപ്പിൽ നിന്ന് വാങ്ങാം കേട്ടോ. ഇത് നല്ല ആവി പറക്കണ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചോറിൻ്റെ കൂടെ ഒന്ന് കഴിച്ച് നോക്കാം കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ നമ്മൾ എന്താ വെളുത്തുള്ളിയൊക്കെ ചേർത്തുണ്ടാക്കുന്നതിനെ കൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങളിതിങ്ങനെ ഉണ്ടാക്കി നോക്കിയില്ലെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഈ ചക്കക്കുരു കിട്ടുമ്പോൾ വെറുതെ തൊടിയിലേക്ക് വലിച്ചെറിയണ്ട, ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും പറയണേ. പിന്നെ നിങ്ങൾ ഇതിന് മുൻപേ ഉണ്ടാക്കുന്നവരാണെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ നമ്മുടെ ചാനലിൽ കുറേ കുട്ടി കുട്ടി വീഡിയോസ് ഉണ്ട്, അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടണേ. അപ്പം ടാറ്റാ.